നമസ്കാരം. പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തെ സമ്പൂർണ്ണ ആ ജ്യോതിഷ ഫലങ്ങളാണ് ഇവിടെ പ്രവചിക്കുന്നത്. രോഗം മൂലം കഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ പുണർതം നക്ഷത്രത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അസുഖങ്ങളെല്ലാം ഭേദമാകുന്നതാണ്. അതിൽ നിന്നെല്ലാം മോചനം അവർക്ക് ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ ശല്യങ്ങൾ കുറയാൻ സാധിക്കും. നല്ല രുചിയുള്ള പ്രത്യേക ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ആ പലഹാരങ്ങളെല്ലാം കഴിക്കാനായിട്ടുള്ള സാധിക്കും. കഴിച്ചിട്ടില്ലാത്ത പല പലഹാരങ്ങളും കഴിക്കാൻ സാധിക്കും. പല വില കൂടിയ സമ്മാനങ്ങളും ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ, വീട്ടാവശ്യത്തിനുള്ള ഉപകരണങ്ങളെല്ലാം വാങ്ങാനായിട്ടും സാധിക്കുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കാം. പുണ്യകർമ്മങ്ങൾക്കെല്ലാം ഫലം കിട്ടും. ദാനാദി കർമ്മങ്ങൾക്കും ദൈവിക കർമ്മങ്ങൾക്കെല്ലാം ഫലം കിട്ടും. മാനങ്ങൾ ദാനങ്ങൾ വഴി ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ധാരാളം ലഭിക്കും. ദാനങ്ങൾ വഴി കിട്ടുന്ന അനുഗ്രഹങ്ങളും ധാരാളം ലഭിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഈ വർഷം നിയമനം ലഭിക്കും. തീർച്ചയായിട്ടും ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. അതുപോലെ കരാർ ജോലിക്കാർക്ക് അവരുടെ മുടങ്ങിക്കിടക്കുന്ന ബില്ലുകളെല്ലാം ഈ വർഷം പാസ്സാവാനായിട്ടും സാധിക്കും. അതുപോലെ സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള അല്ലെങ്കിൽ കമ്പനി ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കിട്ടാനുള്ള ശമ്പളത്തിൻ്റെ കുടിശ്ശികകൾ തീർച്ചയായിട്ടും ഈ വർഷം ലഭിക്കുന്നതിനുള്ള സാധ്യത, ഈ വർഷം ആദ്യം തന്നെ ലഭിക്കുന്നതിനുള്ള സാധ്യതകളെല്ലാം കാണുന്നു. പിന്നെ അതുപോലെ തന്നെ സർക്കാർ സംബന്ധമായ ചില പ്രത്യേക ജോലികൾ, ഇപ്പം മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ശിശു ക്ഷേമ കമ്മീഷൻ, ഇങ്ങനെയൊക്കെയുള്ള കമ്മീഷനിലേക്കുള്ള ആ കമ്മീഷൻ തസ്തികയിലെ തസ്തികയിലേക്കുള്ള നിയമനങ്ങളും കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് സെലക്ഷൻ ഈ വർഷം സെലക്ഷൻ കിട്ടി നിയമനമെല്ലാം ലഭിക്കാം. അതുപോലെ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അതെല്ലാം നടക്കുവാനുള്ള സാധ്യത വളരെയധികം കാണുന്നു. ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. കണ്ണിന് ആനന്ദം പകരുന്ന പല കാഴ്ചകളും നമുക്ക് വിനോദയാത്രയ്ക്ക് പോയി കാണുവാൻ സാധിക്കും. മനസ്സമാധാനം ലഭിക്കും. പുത്രന്മാർക്ക് അസുഖങ്ങൾ മൂലം, മക്കൾ അസുഖം മൂലം കഷ്ടപ്പെടുന്ന പുണർതം നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും മക്കൾക്ക് അസുഖങ്ങളെല്ലാം ഭേദമാകും. അവർക്ക് ശാന്തത ലഭിക്കും. ഭാര്യ ഭർത്താക്കന്മാർ ഏത് രീതിയിലും ദൂരെ താമസി അകന്ന് താമസിക്കുന്ന, ജോലി സംബന്ധമായോ അല്ലാതെയോ അകന്ന് താമസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വർഷക്കാലം അടുത്ത് താമസിക്കേണ്ട ഭാഗ്യം ലഭിക്കും. ശാസ്ത്ര വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവരുടെ പേപ്പർ വർക്ക്, അതായത് പ്രബന്ധങ്ങൾ പി എച്ച് ഡി പഠിക്കുന്നവർക്ക് അതെല്ലാം അവതരിപ്പിക്കാനും അത് അംഗീകരിക്കാനും സാധിക്കും. അതുമൂലം പി എച്ച് ഡിന്ന് പി എച്ച് ഡി അവർക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാർക്ക് അവരുടെ ഗവേഷണങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ അവർക്ക് അംഗീകാരം ലഭിക്കുകയും അവർക്ക് അതുവഴി ഒരുപാട് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ പേറ്റന്റിന് അപേക്ഷിച്ചിരിക്കുന്നവർക്കെല്ലാം പേറ്റന്റ് ഈ വർഷം ലഭിക്കുന്ന, ഒരു തടസ്സവും ഇല്ലാണ്ട് ലഭിക്കുന്നതും കാണുന്നു. അവാർഡിന് ആണ് എന്തെങ്കിലും രീതിയിലുള്ള അവാർഡുകൾക്ക്, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ മറ്റ് സന്നദ്ധ സംഘടനകളുടെയോ അവാർഡുകൾക്ക് പേര് പരിഗണിക്കുകയും ഈ വർഷം തന്നെ അവാർഡ് ലഭ്യമാകുകയും ചെയ്യുന്നു.
ധാരാളം ധനസമൃദ്ധിയും ധാന്യസമൃദ്ധിയും ഒക്കെ ധാരാളം കാണുന്നു. പൊതുവേദിയിൽ വെച്ച് ആചരിക്കാൻ, അതൊരു ആദരിക്കൽ ചടങ്ങ് നടക്കുന്നതിനും ബഹുമാനം കൊടുക്കുന്നതിനുള്ളൊരു ചടങ്ങ് ലഭിക്കുന്നതിനും പുണർത നക്ഷത്രക്കാർക്ക് കാണുന്നു. ഉദ്യോഗസ്ഥന്മാർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുന്നതിനും, ചിലപ്പം പ്രൊമോഷൻ ട്രാൻസ്ഫർ ലഭിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. അതുപോലെ പൊതുപ്രവർത്തകർക്ക് കുറച്ചുകൂടി മേൽത്തട്ടിലേക്ക് പ്രവർത്തിക്കുന്നതിനുള്ള ആ ഒരു ഉയർച്ച അവർക്ക് ലഭിക്കുന്നു. അതുപോലെ സന്താനം ഭാഗ്യം, ഒരു സന്താനം വേണമെന്ന് പറഞ്ഞ് വളരെ കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ദമ്പതിമാർക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അധികാരികളിൽ നിന്നും ഭയപ്പെടുന്ന രീതിയിൽ നോട്ടീസോ സമൻസ് പോലുള്ളതോ അതുള്ള നടപടികൾ വരേണ്ട സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ചിരിക്കുക. തസ്കരന്മാർ വഴി, അതായത് മോഷ്ടാക്കൾ വഴി പല വിലപിടിപ്പുള്ള സാധനങ്ങളും നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കുക. ശത്രുശല്യം വരാതെ വളരെ ശ്രദ്ധിക്കുക. ചെറിയ രീതിയിലുള്ള അസുഖമാണെങ്കിലും നമുക്ക് അസ്വസ്ഥത നിങ്ങൾക്കുണ്ടാക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ദൈവാധീനക്കുറവ് വരാതെ ശ്രദ്ധിക്കുക. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും എല്ലാം നമ്മൾ ഒരു വിരോധമുണ്ടാകാത്ത രീതിയിൽ അവരോട് നല്ല രീതിയിലെല്ലാം പെരുമാറുക. ഉദ്യോഗസ്ഥന്മാരും പൊതുപ്രവർത്തകരും വളരെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കെണിയിൽപ്പെടേണ്ട സാധ്യതകൾ കാണുന്നുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ റിമാൻഡ് പോലുള്ള കോടതി നടപടികൾ വന്നേക്കാനും സാധ്യത കാണുന്നുണ്ട്. പലതരത്തിലുള്ള രോഗങ്ങൾ വരുവാനുള്ള സാധ്യത കൊണ്ട് ഇതെല്ലാം അശ്രദ്ധ മൂലമാണ് വരാൻ സാധ്യതയുള്ളതെന്നാണ് കാണുന്നത്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പ്രമേഹം മുതലായ രോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. ആഹാരങ്ങളെല്ലാം ആ രീതിയിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കുക. ആപത്തുകൾ വരാതെ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന ഗുണഫലങ്ങളെല്ലാം അനുഭവിക്കാനുള്ള യോ യോഗവും കാണുന്നുണ്ട്. പുണർതം നക്ഷത്രത്തിൻ്റെ മൃഗമായ പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കുക, അതിനെ പരിപാലിക്കുക. പിന്നെ പക്ഷിയായ ചെമ്പോത്ത്, ഉപ്പൻ, ചകോരം എന്നൊക്കെ പറയുന്ന ആ പക്ഷിയെ ഉപദ്രവിക്കരുത്. വൃക്ഷമായ മുളയെ നമ്മൾ പരിപാലിക്കുക. വീട്ടിൽ വളർത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ വളർത്തുക. പഞ്ചഭൂതങ്ങളിൽ ജന ജലത്തിനെ വന്ദിക്കുക. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും കുറച്ച് ജലം കൈ വലത് കൈയിലെ കൈവൽ ഉള്ളിൽ വെച്ചിട്ട്, വെള്ളയിൽ ഉള്ളിൽ വെച്ചിട്ട് ആ ജലദേവതയോട് പ്രാർത്ഥിക്കുക. പോകുന്ന കാര്യങ്ങളെല്ലാം മംഗളമായി നടക്കണേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും പഞ്ചഭൂതങ്ങളിൽ ഈ പുണർത നക്ഷത്രക്കാരുടെ ഭൂതം ജലമായതുകൊണ്ട് തീർച്ചയായിട്ടും ജലദേവത അത് നടത്തിത്തരുന്നതാണ്. ഇഷ്ടദൈവം ശ്രീകൃഷ്ണനാകുന്നു. മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുക. പാർവതി ദേവിയെ ആരാധിക്കുന്നതിനും വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം നല്ലതാണ്. കാരണം ദുരിതങ്ങൾ ഉണ്ടാവാതെ എപ്പോഴും കാത്തുരക്ഷിക്കും. നിങ്ങൾക്ക് എല്ലാവിധ ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഭഗവാൻ ഈ പുതുവർഷം മുഴുവനും നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമായി ആയിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രുദ്രാക്ഷധാരണത്തിനുള്ള സംശയങ്ങളോ രത്നധാരണത്തിനുള്ള സംശയങ്ങൾക്കോ ഉണ്ടെങ്കിൽ നിങ്ങളത് മാറുന്നതിന് എന്നെ ഫോണിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം ഞാൻ നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.